പതുക്കെ ഒന്ന് ബ്രേക്ക് ഓട്ടിക്കുക. ഇനിയാണ് മേഡം ചിന്തിക്കേണ്ടത്, എനിക്ക് എങ്ങോട്ടാണ്. ഇതിപ്പോ റൈറ്റ് സൈഡ് ചേർന്നാണ് വണ്ടി പോണത്. നിക്ക് നിക്ക്, റൈറ്റ് സൈഡ് ചേർന്നാണ് വണ്ടി പോണത്. എൻ്റെ വീടിന്റെ വാതിൽ അടയത്തില്ല ഇങ്ങനെ ചേർത്തിട്ടാല്. ഞാൻ ഇച്ചിരി കൂടെ ലെഫ്റ്റിലോട്ട് കയറ്റിയിട്ടാൽ എൻ്റെ വീടിന്റെ വാതിൽ അടയും. അപ്പം മേഡമാണ് ചിന്തിക്കേണ്ടത് ഏത് സൈഡാണ് എനിക്ക് ഇനിയും ചേരേണ്ടത്. ഈ സൈഡ് ചേർത്തിടണ, അതാ സെന്ററിലോട്ട് കൊണ്ടിടണ, അതാ ലെഫ്റ്റിലോട്ട് ചേർത്തിടണ. ഒന്ന് ചിന്തിച്ച് നോക്കി എങ്ങനെ വരണം. ഈ റൈറ്റ് സൈഡ് ചേർത്ത് കഴിഞ്ഞാൽ അപ്പൊ എന്ത് ചെയ്യണം? സ്വല്പം കൂടെ റൈറ്റിലോട്ട് തിരിച്ച് തിരിച്ച് ആ മതി. ഇനി പതുക്കെ പതുക്കെ വിട്ടുകൊടുത്ത് അവിടെ നിർത്തിക്ക നിർത്തിക്ക. ഇപ്പൊ കേറുന്നുണ്ട് വണ്ടി, കേറുന്ന കണ്ടാ? എത്തി നോക്കണ്ട, ഇത് നോക്കിയ ഫ്രണ്ട് നിൽക്കുന്ന കണ്ട, ഇങ്ങോട്ട് ചരിഞ്ഞല്ലേ നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യണം? ആ തിരിച്ചത്ര നേരെ ആക്കിയിട്ട് പതുക്കെ വിട്ടുകൊടുത്ത്, പതുക്കെ പതുക്കെ വിട്ടുകൊടുത്ത് അവിടെ ഒന്ന് നിർത്തിക്ക. ഇനി നോക്കി, ഇനി മേഡത്തിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഈ വണ്ടിയിൽ? അത് നേരെ കയറിപ്പോയാൽ മാത്രം മതിയാ? ആ നേരെ പതുക്കെ കയറട്ടെ, പതുക്കെ കയറട്ടെ, പതുക്കെ പതുക്കെ ബ്രേക്കിൽ എന്നും കൂടെ കയറട്ടെ, പതുക്കെ പതുക്കെ. ഇതെല്ലാം നമ്മൾ ആലോചിച്ച് ചെയ്യാനുള്ള സമയം വേണം. പതുക്കെ പതുക്കെ ബ്രേക്ക് വിട്ട്, ബ്രേക്ക് വിട്ട്, ന്യൂട്രലാക്കി, ഹാൻഡ് ബ്രേക്ക് വലിച്ച്. ഞങ്ങളിന്ന് തൊടുപുഴയിലാണ് Driving ക്ലാസ്സിന് വന്നത്. അങ്ങനെ ഞങ്ങൾ മേഡത്തിനെ വണ്ടി ഓടിപ്പിച്ച് എല്ലാം കറക്റ്റ് ചെയ്തതിനു ശേഷം മേഡത്തിൻ്റെ ഒരു ഓൾട്ടോ കേട്ടം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കണം, പാർക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഞങ്ങളിപ്പോൾ സ്വന്തമായിട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മേഡത്തിൻ്റെ വീട്ടിലോട്ട് പോണ വഴി എന്ന് പറയുമ്പോൾ ടാസ്ക്കാണ്. ഇതുണ്ട്, രണ്ട് സൈഡും റബ്ബർ തോട്ടമാണ്. ഇപ്പുറത്തെ സൈഡിൽ എനിക്കൊന്ന് പിന്നെ തെങ്ങാണോ കവുങ്ങാണോ എന്താണോ വെച്ചിട്ടുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല. ഞാൻ എന്തായാലും കൃഷിഭവനിൽ ചെന്ന് തിരക്കിയിട്ട് കറക്റ്റ് ചെയ്ത് പറയാം. ഇതിപ്പം മേഡത്തിൻ്റെ വീട്ടിലോട്ട് പോണ വഴിയാണ്, അതാ ഇടുങ്ങിയ വഴിയാണ്. ഇതുണ്ട്, ലെഫ്റ്റ് സൈഡ് ഇത്രയേ ഉള്ളൂ, പിന്നെ ഇത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് പ്രശ്നമെന്ന് പറഞ്ഞാൽ മേഡം ലൈസൻസ് എടുത്തിട്ട് 17 വർഷത്തോളമായി. മേഡം വണ്ടി അധികം ഓടിച്ചിട്ടില്ല. മേഡത്തിനെ കാണിച്ചു തരാം. അതിനു മുമ്പ് മേഡം ഇവിടെ നിന്ന് എടുത്തോണ്ട് പോവാൻ നോക്കാം. മേഡം ഓഫാക്കി, മേഡം സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുത്തോണ്ട് പോകാനായിട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ ക്യാമറ ആയിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ മേഡത്തിന് ചെറിയൊരു ടെൻഷനായി. എങ്കിലും ഞാൻ ക്യാമറ മാറ്റിയേക്കാം. ഓക്കെയാണ്. ഇപ്പോൾ ഇവിടുന്ന് പാർക്ക് ചെയ്യാനായിട്ട് ഇവിടുന്ന് നമുക്കിനി പോകേണ്ടത് റൈറ്റിലോട്ടാണ്. അപ്പോൾ റൈറ്റിലോട്ടെന്ന് പറയുമ്പോൾ ചെറിയൊരു മതിലെല്ലാം ഇടുങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് എടുത്തോണ്ട് പോകണം. അങ്ങനെ നമ്മൾ ആ ടാസ്ക് വിജയിച്ച് ഇവിടുന്ന് ഞങ്ങൾ ആലപ്പുഴയിലേക്ക് തിരിച്ച് പോകും. പോകുന്നതിന് മുമ്പായിട്ട് മേഡത്തിനോട് ഒരു ആഗ്രഹം കൂടെ പറഞ്ഞിട്ടാണ്, സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് പള്ളിയിൽ പോകണം മേഡത്തിന് രാവിലെ. ആ ആഗ്രഹം കൂടെ സാധിച്ചു കൊടുത്തിട്ട് ഞങ്ങളിവിടെ കളം കാലിയാക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നിന്നൊരു റൈറ്റ് തിരിവുണ്ട്. വണ്ടി നിർത്താതെ തിരിച്ചാൽ ഉറപ്പായിട്ടും മേഡം ഇനി അടുത്ത പ്രാവശ്യം ഒറ്റക്ക് തന്നെ വളയ്ക്കും, ഒറ്റയ്ക്ക് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റും. നിർത്തി നിർത്തിയാ ചെയ്യുന്നെങ്കിൽ ഒരു റൗണ്ട് കൂടെ ഞങ്ങൾ കൂടെ കയറി ഇരിക്കേണ്ടി വരും. അപ്പോൾ ആ ടാസ്ക് വിജയിക്കുവാന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇവിടുന്ന് റൈറ്റാണ്, തിരിച്ചിട്ടില്ല, ഇപ്പോഴും തിരിച്ചിട്ടില്ല. കണ്ടോ, തിരിക്കാതെ വെച്ചുകൊണ്ടിരുന്ന്. അപ്പോൾ വണ്ടിയുടെ വരവ് നോക്കി എങ്ങനെയാണെന്നുള്ളത് ഇത് നോക്കി, മതിലും ഇതുമായിട്ട് നോക്കിക്കേ എന്തുമാത്രം ഇത് തിരിക്കാതെ വെച്ചുകൊണ്ടിരുന്നുണ്ട്. ഇതേണ്ട, ഇതേണ്ട, ഒരടി അങ്ങോട്ട് മാറിയിരുന്നെങ്കിൽ ഈ മതിലിൽ ഇപ്പോൾ തട്ടിയേനെ. ബ്രേക്ക് ചവിട്ടി കറക്റ്റായിട്ട്, പക്ഷേ ഒരടി മാറി. ഇപ്പോൾ റിവേഴ്സ് എടുക്കേണ്ടി വരും വണ്ടി. അപ്പോൾ മേഡം തന്നെ അത് റിവേഴ്സ് എടുത്ത് പുറകോട്ടെടുത്തിടും. കണ്ടോ, കറക്റ്റായിട്ട് പുറകോട്ടെടുത്ത് വെളിയിലോട്ട് കൊണ്ടുവന്ന് കണ്ടോ നേരെയാക്കി നേരെയാക്കി. മേഡത്തിന് ചെറിയ ടെൻഷനുണ്ട്. ഇപ്പോൾ ആ സൈഡിലൊരു എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകണമല്ലോ, അല്ലാതെ വെറുതെ നമ്മൾ കയറ്റിയിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്താണ് മേഡത്തിന് അവിടെ ആ വളവിൽ സംഭവിച്ചത്, അതിനു വേണ്ടിയാണ് റിവേഴ്സ് എടുത്ത് പുറകോട്ട് തന്നെ വണ്ടി എടുത്തിട്ടത്. ഇപ്പോൾ അവിടുന്ന് പിന്നെയും നമ്മൾക്ക് എന്ത് സ്പീഡ് കൂടിയ സ്ഥലത്തു നിന്ന് തന്നെ വീണ്ടും ആശാൻ അവിടുന്ന് തന്നെ തുടങ്ങി. അവിടുന്ന് പിന്നെയും മുന്നോട്ടെടുക്കാനായിട്ട് പോവുക. അപ്പോൾ അത് പറഞ്ഞു. ഇനി തിരിയേണ്ടത് ലെഫ്റ്റിലോട്ട്. എപ്പോഴും തിരിക്കാതെ വെച്ചുകൊണ്ടിരുന്നു. വണ്ടി ഒരു വട്ടം ഒന്ന് ഓഫായി, അത് കുഴപ്പമില്ല, കൂളായിട്ട് തന്നെ പിന്നെയും ചെയ്യാം. ഇപ്പോൾ ഇപ്പുറത്ത് ക്ലച്ചും ബ്രേക്കും ഇല്ല, ഓണേഴ്സ് വാഹനമാണ്. സ്ഥലം മൂവാറ്റുപുഴയാണ്. ലൈസൻസ് എടുത്തിട്ട് 17 വർഷോളമായി. അപ്പം എടുത്തോണ്ട് വരുന്നുണ്ട് വണ്ടി. മാഡം ടെൻഷനൊന്നും ഇല്ല. അങ്ങനെ വന്നു. വേഗത കുറയ്ക്കണം, നേരെയാക്കി. അവിടെ സംഭവിച്ചത് തിരുത്തി കൊടുത്തിട്ടാണ് പിന്നെ നമ്മൾ മുന്നോട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകണം. നേരെയാക്കി നേരെയാക്കി കൊടുക്കുന്നു. കണ്ടാ വണ്ടി ഒന്ന് ഓഫായി. മേഡം ഇപ്പോൾ രാവിലെ നമ്മളൊരു 10:30 കയറിയതാണ് വണ്ടി. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒരു 4:30ഓളം ആയി. മേഡം ടയേർഡായി, അതുകൊണ്ടാണ് ഈ വണ്ടി ഓഫ്. ഓൾട്ടോ K10, ഇത് മാനുവൽ വണ്ടിയാണ്, സോറി മാനുവൽ വണ്ടിയാണ് ഓൾട്ടോ K10. ഇനിയിപ്പോൾ മേഡത്തിൻ്റെ വീട്ടിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. അവിടെ നിന്ന് കയറുമ്പോൾ തന്നെ ഞാൻ ടാസ്ക്കാണ്. അപ്പോൾ ആശാൻ അതിനു മുമ്പ് പല പല ഐഡിയകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വണ്ടി വീട്ടിലോട്ട് കയറ്റാനുള്ള ടിപ്സും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്ത് കറക്റ്റ് ചെയ്തേ പോകത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ആശാനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അത് വിളിച്ചിട്ട് കിട്ടാത്ത കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, നമ്മുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനിയിപ്പം Driving സ്കൂളിലെ വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇപ്പുറത്ത് ക്ലച്ചും ബ്രേക്കും ഉണ്ട്, അതുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്താലും പ്രശ്നമില്ല, നമുക്ക് പോകാം. വണ്ടി മുന്നോട്ട് ഒരുപാട് കയറിപ്പോയി. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണം. കാരണം Driving സ്കൂളിലെ വണ്ടി ആകുമ്പോൾ ക്ലച്ചും ബ്രേക്കുള്ള എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നമുക്ക് ചവിട്ടാം. ഇതെന്ന് പറയുമ്പോൾ സ്വയം ഇതുണ്ട്, മുന്നോട്ട് കയറിയത് കാരണം ആശാൻ ഇത് റിവേഴ്സ് ഇട്ട് പിന്നെയും പുറകോട്ട് ഇറക്കിക്കുവാണ്. പുറകോട്ട് ഇറക്കി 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 വരുന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഗിയർ ഇട്ട് ഇനിയിപ്പോൾ ദാ ഈ ഗേറ്റിലോട്ടാണ് കയറേണ്ടത്. പക്ഷെ നമ്മൾ പോയ സ്ഥലം വെച്ച് നോക്കിയാൽ ഇത് രാജാവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് വലിയ വീതിയുള്ള റോഡാണ്. പിന്നെ ഗേറ്റിനും നല്ല ഇതുണ്ട്. നമുക്ക് അവിടെ ഇട്ടാണെങ്കിലും തിരിച്ച് വണ്ടി യൂട്ടേൺ തിരിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി വരാം. അപ്പോൾ മേഡത്തിൻ്റെ എക്സ്പീരിയൻസ് കുറവുകൊണ്ടാണ് ഇത്രയും താമസം വരുന്നത്. എങ്കിലും മേഡം സ്വന്തമായിട്ട് തന്നെ പള്ളിയിലെല്ലാം പോകുമെന്ന് ഞങ്ങളോട് വാക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വണ്ടി ഇവിടുന്ന് വെളിയിലോട്ട് ഇറക്കുമെന്നും ഞങ്ങൾക്കൊരു വാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് കാര്യവും ചെയ്യും എന്ന് വിശ്വാസമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് കയറി.
പോർച്ചിലോട്ട് ഇടാനായിട്ട് പോവുക. അപ്പോൾ പോർച്ചിലോട്ട് ലക്ഷ്യം വെച്ച് അവിടെ നിന്ന് നേരെയാക്കി അവിടെ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് പോർച്ചിലോട്ട് ഇടാനായിട്ട് പോവുക. ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അങ്ങോട്ട് കയറുന്നതിന് മുമ്പായിട്ടും നമുക്ക് ഫ്രണ്ട് എന്തുമാത്രം ചെല്ലുമെന്നൊരു ഐഡിയ വേണ്ട. അല്ല നേരെ അങ്ങ് കയറി ചെന്നിട്ട് അവിടെ ചെന്നൊരു ലക്ഷ്യത ചവിട്ടാൻ പറ്റത്തില്ല. ഫ്രണ്ട് എവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് നിർത്തേണ്ടതെന്നൊരു കാൽക്കുലേഷൻ കൊടുക്കുകയാണ് ആശാൻ. അപ്പോൾ നമ്മൾ അവിടം വരെ ചെന്നു. ഉണക്ക കമ്പെല്ലാം ഒടിഞ്ഞ് വീഴുന്നുണ്ട്. ഇത് ഒരു എസ്റ്റേറ്റ് പോലെയാണ്. ഇതുണ്ട് ഫുള്ള് റബ്ബർ തോട്ടം. ഇതിനെക്കാട്ടി നല്ല വ്യൂവും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. രണ്ടുപേരും അവിടെ നിന്ന് നോക്കുന്നുണ്ട് മേഡം വണ്ടി ഓടിക്കുന്ന. കാരണം അവരും ഒരു അത്ഭുതമായിട്ടാണ് കാണുന്നത്. മേഡം ഇങ്ങനെ ഒറ്റക്ക് ഓടിക്കുന്നൊരു പ്രതീക്ഷിച്ചില്ല. എന്നാലും വണ്ടി പോർച്ചിലോട്ട് കയറുന്നു. അങ്ങനെ സൈനപ്പ് ചെയ്യാൻ പോണു. ക്യാമറമാൻ ശംഭുവിനൊപ്പം Saneer, Raihan driving school. Okay, thank you.
മാറിപ്പോണത് madam ധൃതി, മേഡത്തിന് എളുപ്പം അത് ചെയ്ത് മാറണമെന്നുള്ള ചിന്ത, എനിക്ക് എളുപ്പം ഇത് പഠിച്ചെടുക്കണം എന്നുള്ള മനസ്സിൽ പതിപ്പിച്ചു വെച്ചിരിക്കുക. അതല്ലേ കറക്റ്റായിട്ട് പറ, അങ്ങനെയല്ലേ? ആ, അതാണ് പ്രശ്നം. അങ്ങനെ നമുക്ക് എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റത്തില്ല മേഡം. ഇത് നമുക്ക് എക്സ്പീരിയൻസ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരാൾ തെങ്ങി കയറുന്നു, അയാൾ കയറുന്ന പോലെ എനിക്ക് കയറാൻ പറ്റത്തില്ല. ഞാനത് ചെയ്ത് ചെയ്ത് വരുമ്പോഴേ എനിക്ക് എക്സ്പീരിയൻസ് ആകത്തുള്ളൂ. ഞാൻ പറയുന്ന മേഡത്തിന് മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ ആണോ? ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് മേഡത്തിന് ഫീൽ ചെയ്യുന്നുണ്ട്? ഉറപ്പാണല്ലോ. ഇനി പതുക്കെ ഞാൻ പതുക്കെ പറഞ്ഞുതരാം മേഡം. ഇനി ഒരു കാര്യം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചേട്ടോ മേഡം. ബ്രേക്കിന് കാലത്ത് ക്ലച്ചിന് കാലത്ത് വണ്ടിയുടെ ഫ്രണ്ട് എങ്ങോട്ട് പോകും? ഒന്ന് ഇല്ല മേഡം, ഒന്ന് പതുക്കെ ഒന്ന് വിട്ടുകൊടുത്തേ. പതുക്കെ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് വിട്ടുകൊടുത്തേ. എങ്ങോട്ടാ പോണത് ഫ്രണ്ട്? അവിടെ നിർത്തി, അവിടെ നിർത്തി. എങ്ങോട്ടാ ഫ്രണ്ട് പോണത്? ആ, അങ്ങോട്ടാണ് പോണത്. അപ്പൊ നമുക്ക് ടക്ക് എന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു മതിലുണ്ട്, ചെറിയ കൈവരി മതിലുണ്ട്, അവിടെ പോയി തട്ടും. അപ്പൊ അത് നോക്കണം. അവിടെ വരെ ചെല്ലുമ്പോ എന്ത് ചെയ്യണം? ബ്രേക്ക് ചവിട്ടി നിർത്തണം. ഒന്ന് നിർത്തിക്കുക. അവിടെ വരെ ചെന്നിട്ട് പതുക്കെ പതുക്കെ അവിടെ വരെ ചെന്നിട്ട് ബ്രേക്ക് ചവിട്ടി നിർത്തിക്കുക. അവിടെ വരെ ചെല്ലട്ടെ, ഇച്ചിരൂടെ ചെല്ലട്ടെ, ഇച്ചിരൂടെ. ആ മതി, ബ്രേക്ക് ചവിട്ടി നിർത്തി. ഇനി നേരെ ആക്കിക്കാം മേഡം, നേരെ ആക്കി, നേരെ ആക്കി. ആ മതി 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 മതി. ഇനി ഇട്ട് തിരികെ. ഇനി പതുക്കെ പോട്ടെ മേഡം, പതുക്കെ. കുറച്ച് നീങ്ങി കഴിയുമ്പോൾ ഒന്ന് ബ്രേക്ക് ചവിട്ടിയേക്കണം. കുറച്ച് നീങ്ങി കഴിയുമ്പോൾ ബ്രേക്ക് ചവിട്ട്, ബ്രേക്ക് ചവിട്ട്. ഇപ്പൊ സ്ഥലം കൂടുതൽ എവിടെയാണ്? ലെഫ്റ്റ് സൈഡാണോ റൈറ്റ് സൈഡാണോ? റൈറ്റ് സൈഡല്ല. അപ്പൊ സ്വല്പം റൈറ്റിലോട്ട് തിരിച്ചേ, സ്വല്പം റൈറ്റിലോട്ട് തിരി. ആ മതി. ഇനി നോക്ക്, വീടിന്റെ അവിടം വരെ പതുക്കെ ഇതേപോലെ തന്നെ ഉരുണ്ട് പോട്ടെ. സ്വല്പം ലെഫ്റ്റിലോട്ട് തിരി, സ്വല്പം ലെഫ്റ്റിലോട്ട് പതുക്കെ പോട്ടെ. വീടിന്റെ അവിടം വരെ, അതിൽ കൂടുതൽ പോകരുത് കേട്ടാ. പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ. വീടിന്റെ അവിടം വരെ പോട്ടെ പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ. ഞാനുണ്ട് ഇവിടെ. ധൈര്യത്തെ പോട്ടെ പോട്ടെ. വല്ലയിടത്തും നോക്കി തിരിക്കാൻ നോക്കരുത്. ഇതിലൂടെ പോട്ടെ.
ഒന്ന് ബ്രേക്ക് ഓട്ടിക്കുക, ഇച്ചിരി കൂടെ പോട്ടെ മുന്നോട്ട്, ഇച്ചിരി കൂടെ ബ്രേക്ക് ഓട്ടിക്കുക, ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ, ബ്രേക്ക് ഓട്ടിക്കുക, ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ, ബ്രേക്ക് ഓട്ടിക്കുക. ഇനി എന്ത് ബ്രേക്ക് ഓട്ടിക്കുക. ഇനി എങ്ങോട്ട് പോകണം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട്? അപ്പൊ എന്ത് ചെയ്യണം? ലെഫ്റ്റിലോട്ട് തിരിച്ച് എടുക്കരുത്. ബ്രേക്ക് ക്ലച്ചിന് കാല് റിലീസ് ആവുന്നുണ്ട്. ആ പതുക്കെ പോട്ടെ. ഫുള്ള് തിരിക്കാൻ ഞാൻ പറഞ്ഞായിരുന്നോ? കുറച്ച് തിരി, നമുക്ക് ആവശ്യം. ഇച്ചിരി നേരെയാക്കിക്കേ, നേരെയാക്കി. ആ മതി. ഇനി പതുക്കെ വിട്ടു കൊടുത്തേ, വിട്ടു കൊടുത്തേ, പതുക്കെ പതുക്കെ വിട്ടുകൊടു, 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 വിട്ടുകൊടുക്ക്, പതുക്കെ പതുക്കെ വിട്ടുകൊടു. ആ മതി. ബ്രേക്ക് ഓട്ടിക്കുക, ബ്രേക്ക് വിട്ട്. ഇനി ബാക്കി കൂടെ തിരിച്ച തിരി. ആ മതി. ഇനി പതുക്കെ വിട്ടു കൊടുത്തേ, ബാക്കി പതുക്കെ വിട്ടുകൊടു. ബ്രേക്ക് ഓട്ടിക്കുക. ഇനി ഫുള്ള് തിരിച്ച്. വേണ്ട, നമ്മൾ അവിടെ നിന്ന് നിർത്തിക്കുക മേഡം. നമ്മൾ അവിടെ നിർത്തി സമാധാനത്തിൽ, അത് ഓർമ്മ എന്താ തട്ടൂന്ന് ഉറപ്പാണെങ്കിൽ നമുക്ക് അവിടെ നിർത്തി വേണേൽ കുറച്ച് നേരെയാക്കി പോകാം മേഡം. ടക്ക് ഞാൻ പറയില്ല, നമ്മുടെ കാലും കൈയും ഒരേപോലെ വഴങ്ങിയാൽ മാത്രമേ മേഡം വിചാരിക്കുന്ന സ്പീഡിൽ തിരിച്ച് നേരെയാക്കാൻ പറ്റത്തുള്ളൂ. മേഡത്തിന് ഇപ്പോഴും ഞാൻ ആദ്യം മുതൽ കയറിയപ്പോഴും പറഞ്ഞു, നമുക്ക് അത്രയും സ്പീഡായിട്ടില്ല. ക്ലച്ച് ചവിട്ടി പിടിച്ച് നമുക്ക് അത്രയും സ്പീഡായിട്ടില്ല. നമുക്ക് കൈയും കാലും കറക്റ്റായിട്ട് വഴങ്ങി വരുമ്പോഴേ മേഡം വിചാരിക്കുന്ന പോലെ ഉരുണ്ടോണ്ട് ചെയ്യാൻ പറ്റില്ല. അതുവരെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്, നിർത്തി നിർത്തി നിർത്തിയേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യരുത്. നിർത്തി നിർത്തി സമാധാനത്തിൽ ചെയ്യാവുള്ളൂ. ഒരു ടെൻഷനും വേണ്ട. മേഡത്തിനെ കൊണ്ട് പറ്റുമെന്ന് 100% ഉറപ്പാണ്. ഇപ്പോഴും മേഡം വണ്ടി എടുക്കുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ മാറി നിൽക്കുന്ന കാരണം എന്താ, മേഡം ബ്രേക്ക് ചവിട്ടുമെന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളുടെ വണ്ടിയുടെ ഫ്രണ്ട് ഞാൻ മാറി നിൽക്കുക ഇല്ല. അപ്പൊ മേഡം ബ്രേക്ക് ചവിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടല്ലോ. അപ്പൊ അതേപോലെ തന്നെയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് പിന്നെ നമ്മൾ കുറെ ഇപ്പൊ 10 വട്ടമാണ് ഗേറ്റിൽ നിർത്തി എടുക്കണമെങ്കിൽ പിറ്റേ ദിവസം അത് 9 ആക്കണം, അതിന്റെ പിറ്റേ ദിവസം 8 ആക്കണം, 7 ആക്കണം, 6 ആക്കണം, 5 ആക്കണം, 4 ആക്കണം, 3 ആക്കി, 2 ആക്കി, 1 ആക്കി, 0 ആക്കി അങ്ങ് പോകണം. അല്ല ഒറ്റ ടേക്കിൽ ഒന്നിലെടുക്ക സീറോയിൽ എടുക്കാൻ പറ്റുക ഇല്ല. അപ്പൊ അതിനുള്ള ക്ഷമ നമ്മൾ കാണിക്കണം. ക്ഷമിച്ചില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ ഞാൻ ഡ്രൈവർ സീറ്റിൽ ഇരുന്നപ്പോഴേ മേഡത്തിനോട് ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്തിരുന്ന ഏറ്റവും കൂടുതൽ വേണ്ട ക്ഷമയാന്നാ പറഞ്ഞത്. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് നടക്കത്തുള്ളൂ മുന്നോട്ട്. ഓക്കെ, ഇനി പതുക്കെ വിട്ടു കൊടുത്താൽ ഇപ്പോഴേ ഇനി വരണ്ട എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറ്റത്തിൽ കൊണ്ടുവന്നൊന്ന് നിർത്തി തരണം. എനിക്ക് കയറ്റത്തിൽ കൊണ്ടുപോയി നിർത്തി തരണം. പതുക്കെ വിട്ടുകൊടു. ബ്രേക്കിൽ നിന്നെല്ലാം കാലെടുത്ത് ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് വിട്ടുകൊടു, പതുക്കെ വിട്ടുകൊടു, പതുക്കെ പതുക്കെ കയറ്റത്തിൽ കൊണ്ടുവന്ന് നിർത്തി തരണം. കയറ്റത്തിൽ വരട്ടെ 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 വരട്ടെ. കയറ്റത്തിൽ വന്നിട്ടില്ല, വിട്ടുകൊടു, വന്നിട്ടില്ല. ബ്രേക്ക് ചവിട്ടി പിടിക്കണം, ബ്രേക്ക് ചവിട്ടി പിടിക്കണം. സടി കയറ്റത്തിൽ വരട്ടെ.
വരട്ടെ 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 വരട്ടെ. ആ മതി. ഇനി എന്ത് ചെയ്യണം? ബ്രേക്ക് വിട്ട് പിടി, ബ്രേക്ക് വിട്ട് പിടി. ഇനി എന്ത് ചെയ്യണം മേഡം? കണ്ട, ഇവിടെ നമുക്ക് സാവകാശം കിട്ടി വീല് നേരെയാക്കാനായിട്ട്. അല്ലെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മേഡത്തിന് പറ്റുമോ അത്ര സ്പീഡിൽ? ഇല്ല, വണ്ടി വണ്ടിയുടെ പാട്ടിന് പോകും. അതാണ് ഞാൻ പറയുന്നത് മേഡം, അവിടെ നിർത്തി നിർത്തി ചെയ്യാൻ പറയുന്നത്. അതിനാ നേരെയാക്കിക്ക മേഡം. ആ മതി മതി. ഇനി പതുക്കെ വിട്ടു കൊടുത്ത് ആ ക്ലച്ചിലാക്കിയിട്ട് മുന്നോട്ട് പോട്ടെ. ബ്രേക്ക് ചെയ്തെല്ലാം കാലെടുക്കണം, ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ടണം, വണ്ടി മുന്നോട്ട് പോകണം. ഇനി ഒരു ടേക്ക് കൂടെ നിർത്തി തന്നെ നിർത്തിക്കാം. Brake brake brake. ആ ഇപ്പൊ കറക്റ്റ് കണ്ട മേഡം നോക്കി, കറക്റ്റ് നേരെ വന്നില്ല. ഇനി എന്ത് ചെയ്യണം? ഒരു റൗണ്ട് കൂടെ നമുക്ക് തിരിക്കാൻ വേണ്ടി നേരെ ആക്കാനുണ്ട്. ആ ഒരു റൗണ്ട് നേരെ ആക്കിക്ക. ഇനി വണ്ടി ഒന്ന് പതുക്കെ വിട്ടു കൊടുത്ത് നോക്കിക്ക. ബ്രേക്ക് ഓട്ടി പിടിക്കുന്നുണ്ട്, ബ്രേക്ക് കാലെടുത്ത് പതുക്കെ ഒന്ന് ബ്രേക്ക് ഓട്ടിക്ക. ഇനിയാണ് മേഡം ചിന്തിക്കേണ്ടത്, എനിക്ക് എങ്ങോട്ടാണ് ഇതിപ്പോ റൈറ്റ് സൈഡ് ചേർന്നാണ് വണ്ടി പോണത്. നിക്ക് നിക്ക്, റൈറ്റ് സൈഡ് ചേർന്നാണ് വണ്ടി പോണത്. എൻ്റെ വീടിന്റെ വാതിൽ അടയത്തില്ല ഇങ്ങനെ ചേർത്തിട്ടാല്. ഞാൻ ഇച്ചിരി കൂടെ ലെഫ്റ്റിലോട്ട് കയറ്റിയിട്ടാൽ എൻ്റെ വീടിന്റെ വാതിൽ അടയും. അപ്പൊ മേഡമാണ് ചിന്തിക്കേണ്ടത് ഏത് സൈഡാണ് എനിക്ക് ഇനിയും ചേരേണ്ടത്. ഈ സൈഡ് ചേർത്തിടണ, അതാ സെന്ററിലോട്ട് കൊണ്ടിടണ, അതാ ലെഫ്റ്റിലോട്ട് ചേർത്തിടണ. ഒന്ന് ചിന്തിച്ചു നോക്കി എങ്ങനെ വരണം. ഈ റൈറ്റ് സൈഡ് ചേർത്ത് അപ്പൊ എന്ത് ചെയ്യണം? സ്വല്പം കൂടെ റൈറ്റിലോട്ട് തിരിച്ച് തിരിച്ച്. ആ മതി. ഇനി പതുക്കെ പതുക്കെ വിട്ടുകൊടുത്ത് അവിടെ നിർത്തിക്ക നിർത്തിക്ക. ഇപ്പൊ കേറുന്നുണ്ട് വണ്ടി, കേറുന്ന കണ്ടാ? എത്തി നോക്കണ്ട, ഇത് നോക്കിയ ഫ്രണ്ട് നിൽക്കുന്ന കണ്ട, ഇങ്ങോട്ട് ചരിഞ്ഞല്ലേ നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യണം? ആ തിരിച്ചത്ര നേരെ ആക്കിയിട്ട് പതുക്കെ വിട്ടുകൊടുത്ത്, പതുക്കെ പതുക്കെ വിട്ടുകൊടു. അവിടെ ഒന്ന് നിർത്തിക്ക. ഇനി നോക്കി, ഇനി മേഡത്തിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഈ വണ്ടിയിൽ? അത് നേരെ കയറിപ്പോയാൽ മാത്രം മതിയാ? ആ നേരെ പതുക്കെ കയറട്ടെ, പതുക്കെ കയറട്ടെ, പതുക്കെ പതുക്കെ ബ്രേക്കിൽ എന്നും കൂടെ കയറട്ടെ, പതുക്കെ പതുക്കെ. ഇതെല്ലാം നമ്മൾ ആലോചിച്ച് ചെയ്യാനുള്ള സമയം വേണം. പതുക്കെ പതുക്കെ ബ്രേക്ക് വിട്ട്, ബ്രേക്ക് വിട്ട്, ന്യൂട്രലാക്കി, ഹാൻഡ് ബ്രേക്ക് വലിച്ച്. ഞാൻ പറയുന്നത് മനസ്സിലായോ മാഡത്തിന്? എന്തു മനസ്സിലായി? നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട എന്തോ ക്ഷമ വേണം. മേഡം എന്തുവാ എളുപ്പം ഇത് പഠിക്കാനായിട്ട് ടെൻഡൻസിയാണ് മേഡത്തിന്റെ, ശരിയല്ല? ആ ടെൻഡൻസിയിൽ ഇത് ഓടത്തില്ല. കാരണം മേഡം 10-15 വർഷമായി ലൈസൻസ് എടുത്തിട്ട്. ഇപ്പൊ ഞാനൊരു ഒരു സ്വാഭാവികമായിട്ട് നാച്ചുറലായിട്ടൊരു മാവ് നിൽക്കുന്നത്, അതിനകത്ത് ഒരു മാങ്ങ എന്ന് പറയുമ്പോൾ പഴുക്കുന്നത് നാച്ചുറലായിട്ടായിരിക്കും. ഒരു പച്ച മാങ്ങ നമ്മൾ കച്ചിയിൽ വെച്ച് പഴുക്കുക ഇല്ല. നമ്മൾ ഒന്നിലും അതിന് ഒരു എന്തെങ്കിലും സ്പ്രേയോ വിഷമോ എന്തെങ്കിലും ചേർക്കണം അത് പഴുക്കണമെങ്കിൽ. കാരണം അത് നമ്മൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ മേഡം ഇപ്പം 15 കൊല്ലത്തിന് ശേഷമാണ് ഒരു വണ്ടിയിൽ കയറിയിരിക്കുന്നത്. ഇതിന്റെ ഏകദേശം മെത്തേഡ് ഇന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷെ നമുക്ക് പെട്ടെന്ന് അത് പഴുക്കണമെന്ന് വിചാരിച്ച് നടക്കത്തില്ല. അത് നമ്മൾ സാവകാശം ചെയ്ത് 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 മേഡത്തിന് അറിയാലോ. ഇപ്പം എനിക്ക് വണ്ടി ഒറ്റക്ക് കൊണ്ടുപോവാ, ഈ വഴി കൂടെ എങ്കിലും എനിക്കൊന്ന് അനക്കാം. നേരത്തെ അത് പറ്റുമായിരുന്നോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം മേഡം? ഇവിടെ വേണ്ട, ഇനി മേഡത്തിന് ഇനി അങ്ങ് വരെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് റിവേഴ്സ് എടുക്കും, അവിടെ വരെ പോവുക, റിവേഴ്സ് എടുത്ത് ഫ്രണ്ടിലോട്ട് കയറ്റിയിടുക, റിവേഴ്സ് എടുത്ത് അങ്ങോട്ട് പോവുക. എന്നിട്ട് 2 ദിവസം കഴിയുമ്പോൾ മേഡം തന്നെ പറയും, മനസ്സ് പറയും ഒന്ന് വെളിയിലോട്ടൊന്ന് ഇറങ്ങി നോക്കാം എന്ന് പറഞ്ഞാൽ അവിടം വരെ പോകും, തിരിഞ്ഞു വരുമോ? ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്.
മനസ്സിലായി? ഒറ്റ ടേക്കിന് മേഡം ചെയ്യരുത്, ചെയ്യാൻ പറ്റത്തില്ല. ഒറ്റ ടേക്കിന് ഒരു കാരണവശാലും ചെയ്യരുത്. ഇനിയിപ്പോൾ മേഡത്തിന് ഇപ്പോൾ ഓടിക്കാനുള്ള ഒരു കാര്യങ്ങൾ മനസ്സിലായെന്ന് പറയും, വേറൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറിനെ കൊണ്ടുവന്ന് കൂടെ ഇരുത്തി ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം അയാൾ നമ്മൾ പറയുന്ന പോലെ അല്ലായിരിക്കും പറയുന്നത്, ധൃതി വെക്കും. അയാൾ ഓടിക്കുന്ന പോലെ ഓടിക്കാൻ പറയും. പെട്ടെന്ന് ക്ലച്ച് വിട്ട് ബ്രേക്ക് വിട്ട് എന്ന് പറയുമ്പോൾ മേഡം ഐസാവും. മേഡത്തിൻ്റെ നേച്ചർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പഠിപ്പിച്ച മേഡം പഠിക്കത്തില്ല, ഉറപ്പ് കാര്യം. മനസ്സിലായി? അങ്ങനെ ചെയ്ത് മേഡം ഇനി സ്വയമേ തന്നെ പതുക്കെ പതുക്കെ ചെയ്യുക, ആരെയും ഇതാ ആശ്രയിക്കേണ്ട. മേഡം ഇവിടുന്ന് ഇറക്കുക അവിടെ. അപ്പം മേഡം ഇറക്കുമ്പോൾ ആലോചിക്കണം, നമ്മുടെ വണ്ടിയുടെ അളവ് നോക്കിയിട്ട് അവിടെ ഒരു ഭിത്തിയുണ്ട്, ഗേറ്റിന്റെ വെളിയിൽ വരെ പോകണ്ട, അല്ലാതെ പോയിട്ട് റിവേഴ്സ് ഇട്ട് നേരെ വരിക, ഫസ്റ്റ് ഇട്ട് മുന്നോട്ട്, അങ്ങനെ അങ്ങനെ ചെയ്ത് ഒരു 3-4 ദിവസം അങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ 2 ദിവസം അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തൊരു മേഡം തന്നെ ആലോചിക്കും, ഈ വണ്ടിയുടെ ബാക്ക് ഇങ്ങോട്ട് പോകണം, ബാക്ക് റൈറ്റിലോട്ട് തിരിക്കുമ്പോൾ റൈറ്റ് സൈഡ് പോകണം, ലെഫ്റ്റ് പോകണം എന്നെല്ലാം മനസ്സിലാക്കി നമ്മൾ ആദ്യം ലാസ്റ്റ് കൊണ്ട് നിർത്തിയ സ്ഥലത്ത് നിന്ന് മേഡത്തിന് റിവേഴ്സ് എടുത്ത് വരാൻ പറ്റും. ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ Alappuzha യിൽ നിന്ന് ഒരു വരവും കൂടെ വരും.